ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് വിനോദം നല്ല കക്കയിറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ കക്ക എന്നാണ് പറയുക, കല്ലുമ്മക്കായ എന്നും പറയും. അപ്പോൾ നമുക്ക് കക്കയും കൊണ്ടൊക്കെ ഇപ്പോൾ എല്ലാവരും റോസ്റ്റൊക്കെ എപ്പോഴും ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് കക്കയും കൊണ്ട് ഒരുപാട് ചെയ്ത് നോക്കാം കേട്ടോ. അതെങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇവിടെ തന്നെ. അപ്പോൾ അതിലേക്ക് ഇതാ കക്ക വൃത്തിയായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചു, ഇത്തിരി ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് കക്ക മാറ്റാം. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ മസാലകളൊക്കെ അതിൽ പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ഒഴിക്കണില്ല കേട്ടോ, കാരണം ഓൾറെഡി കക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഞാനിത് കുക്കറിൽ 3 വിസിലാട്ടോ അടിച്ചെടുത്തത്. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കക്ക ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഇത്തിരി വെളുത്തുള്ളി, ഇത്തിരി നല്ല ജീരകം കൂടി ചതച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില നമുക്കിവിടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇതായിരിക്കും കുറച്ച് നമ്മൾ വറുത്ത അരിപ്പൊടി എടുക്കുന്നത് കേട്ടോ. വറുത്ത അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില, പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക്, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും കൂടി മിക്സ്, അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് തിളച്ച വെള്ളം കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അല്ലാതെ വെള്ളമേറി പോകരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വേവിച്ചിരിക്കുന്ന കക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്യാം. ഞാനത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്യണത്.
നമുക്കത് വടയുടെ രൂപത്തിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ മാവോട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് വെള്ളം നേറി പോകരുത്. നമുക്കിത് കയ്യിൽ വെച്ചിങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് എല്ലാ മാവും ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മളിതെല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാവാൻ വയ്ക്കാം ഫ്രൈ പാനിൽ. ഇതാ എണ്ണ ചൂടായിട്ടുണ്ടായിരിക്കും. ഇത് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം, വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നേരമൊന്നും വറുക്കാൻ സമയം പിടിക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കക്ക ഓൾറെഡി നമ്മൾ വെന്തതാണ്. പിന്നെ അരിപ്പൊടി നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കണം. എന്താ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് വറുത്ത് കോരാം. ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാക്കി മാവും കൂടി ഇതുപോലെ വടകളൂടി ബാക്കി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വടകളെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂട് ചായയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കക്ക വട അല്ലെങ്കിൽ കല്ലുമ്മക്കായുടെ വട അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.